ഇവിടെ പെണ്ണുങ്ങൾക്കാണ് ഒരുങ്ങാൻ സമയം എന്നൊക്കെ പറയുന്നത്. ഇവിടുത്തെ ചെറുക്കന്റെ ഒരുക്കം തന്നെ എനിക്കില്ല. നമുക്ക് ഫലൂദയും ഷവർമയും കഴിക്കാം. അപ്പം തന്നെ ട്രെയിനാണ്. നമ്മൾ മുഞ്ചിരിക്കുന്നു. ഫലൂദയിൽ ഷവർമ കഴിക്കണം.
Hey, hello, welcome to Owloyarns. അപ്പം ഇന്ന് വന്നിട്ടുള്ള എന്താ വെച്ചാൽ, നമ്മളെല്ലാവരും കൂടി, ഫാമിലി എല്ലാവരും കൂടി കൂടിയിട്ട് ഒന്ന് പുറത്ത് പോവാം, ഡിന്നർ പുറത്ത് നാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ ഒരു ചെറിയ വ്ളോഗായിരിക്കും. സോ എന്നും അസ്കറിന് ഒഴിവുണ്ടാവില്ല. സോ ഇന്ന് അസ്കർ പോവല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. സോ ഇമ്മിയും വാപ്പിയും ഞാനും അസ്കറുമാണ് പോണത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഒന്ന് ഗെറ്റ് റെഡിയൊക്കെ ആയിട്ട് നമുക്കൊന്ന് പുറത്ത് പോവാം. ഫാമിലിയായിട്ട് വല്ലപ്പോഴും ഒന്ന് പുറത്ത് പോകാന്ന് പറയുന്നത് ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ, നമ്മളെപ്പോഴും ഈ വീടിന്റെ ഉള്ളിൽ അടച്ചിട്ട്, അല്ലെങ്കിൽ ഫുൾ ടൈം ഫോണിൽ, ഇപ്പം എല്ലാവരും ഫോണിലാണല്ലോ കൂടുതൽ. ഞാനും അങ്ങനെ തന്നെയാണ്, അല്ലാന്നല്ല. സോ ഫോണിലൊക്കെയാണ്. സോ അതിൽ ഒരു ചേഞ്ച് ആയിട്ട് കുറച്ച് സമയം ഫാമിലിന്റെ കൂടെ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് വല്ലപ്പോഴും ഒന്ന് പുറത്ത് പോകണത് നല്ലതായിരിക്കുമെന്ന് എന്റെ ചോയ്സാണ്. ഞാനിത് പറഞ്ഞിട്ടുണ്ടോ എനിക്കറിയില്ല കേട്ടോ. എനിവേ, അപ്പോൾ ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടി കൂടി ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. നമ്മളിവിടെ പെരിന്തൽമണ്ണ പോകാനാണ് ഇപ്പോൾ പ്ലാന്. ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, എന്താ കഴിക്കേണ്ടത്, എവിടെ പോകേണ്ടതെന്നുള്ളൂ. നമുക്ക് എന്തായാലും ലഘുവായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാം എന്ന് വിചാരിച്ചിട്ട്. നൈറ്റ് മഴയൊക്കെ അല്ലേ, സോ എല്ലാവർക്കും നല്ല ക്രേവിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കും ഉമ്മാക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നൊക്കെ ഉണ്ട്. പുള്ളി പിന്നെ ബോയ്സ് ആയതുകൊണ്ട് പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാം എന്ന് വിചാരിക്കാം. എനിക്കും ഉമ്മാക്കും എന്തെങ്കിലുമൊക്കെ കൂടുന്നാലും അല്ലെങ്കിൽ പോയി കഴിച്ചാലേ നടക്കുള്ളൂ. സോ എനിവേ, നമ്മൾ എന്ത് ചെയ്യാം, ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് നമുക്കൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. എനിവേ, നമുക്ക് പോണതും കഴിക്കുന്നതും അതുപോലെ എല്ലാതൊന്ന് ഇൻക്ലൂഡ് ആക്കിയിട്ട് ചെറിയൊരു വ്ളോഗായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണം. പിന്നെ ഇപ്പം എന്താ നിങ്ങളോടൊക്കെ പറയാൻ, പിന്നെ എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ ഇൻഷാ അല്ലാ ഞാൻ പറയാം വീഡിയോയിലൂടെ. എനിക്കങ്ങനെ ഒന്നും വരുന്നില്ല. എനിവേ, ഞാൻ റെഡി ആവട്ടെ. ഇനി ഞാൻ കാരണം ലേറ്റ് ആവണ്ട. സോ റെഡി ആവാം. അത് കഴിഞ്ഞു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കണം. നമ്മൾ മാക്സിമം ചേഞ്ച് ആക്കും. നെഗറ്റീവ്സ് വന്നാൽ നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കും. That is the power. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യാം, ഞാൻ ഒന്ന് റെഡി ആയിട്ട് വരാം. ഓക്കെ. സോ ഗൈസ്, ഞാൻ ഒരു ടോപ്പും ഒരു വൈറ്റ് ടോപ്പും അതേപോലെ ഒരു പാൻറ്റുമാണ് ഇടുന്നത്. സോ നമുക്കിതൊന്ന് ചേഞ്ച് ആയിട്ട് വരാം, കാരണം ഇത് മഴയ്ക്കല്ലേ, വലിയ തണുപ്പൊന്നുമല്ല, എനിക്ക് ചെറിയ തണുപ്പുണ്ട്. സോ നമുക്കൊരു ഫുൾ സ്ലീവിന്റെ ഒരു ടോപ്പും അതുപോലെ ബ്ലാക്ക് പാൻറ്റും. ഓക്കെ, ഇതിട്ടിട്ട് വരാം. സോ ഗൈസ്, ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. എനിക്കൊരു തൂവലൊക്കെ ഉണ്ട്, മോഡലാണ്. അപ്പോൾ ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. ഫുൾ സ്ലീവ് ഉണ്ടായിരുന്നു. സോ ഞാനൊന്ന് മടക്കി വെച്ചു, എനിക്കൊന്നും കൂടി ബെറ്റർ അതാ തോന്നി കയ്യെ. സോ നമ്മളത് ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഹെയർ ഒന്ന് റെഡിയാക്കും വേണം. അതുപോലെ ഫേസിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇടണം. ഓക്കെ, അപ്പോൾ ഞാനത് ക്യാമറയിൽ കാണിക്കുന്നില്ല, നമുക്ക് ഓരോരോ ഇതായിട്ട് നമുക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് റെഡി ആയിട്ട് വരാം. ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ സെറ്റായിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഫുൾ സെറ്റായിട്ട് കാണിച്ചു തരാം. മേക്കപ്പ് ഇല്ലെങ്കിലും ഞാൻ സുന്ദരിയാണ്, എന്നാലും വിഷയമല്ല. എന്നാലും നമ്മൾ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഇടണമല്ലോ, സ്കിൻ കെയറേലും ചെയ്യണം പുറത്ത് പോകുമ്പോൾ. എനിവേ, നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് സെറ്റായിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. ഓൾ സെറ്റാണ്. ഡ്രസ്സും കാര്യങ്ങളും മേക്കപ്പും കാര്യങ്ങളൊക്കെ. മേക്കപ്പ് പറയാൻ ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. സെറും മോയ്സ്ചറൈസറും പിന്നെ ലിപ്സ്റ്റിക്ക് മെയിൻ ആണല്ലോ, അങ്ങനെ അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എനിവേ ഞാൻ റെഡി ആയിട്ടുണ്ട്. താഴത്ത് മറ്റോലും റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇനി നമുക്ക് പോണതും കഴിക്കുന്നതും എന്തൊക്കെ മൊമെൻറ്റ്സാണ് ഉണ്ടാവണേ എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, അപ്പം ഇവിടെ പെണ്ണുങ്ങൾക്കാണ് ഒരുങ്ങാൻ സമയം എന്നൊക്കെ പറയുന്നത്. ഇവിടുത്തെ ചെറുക്കന്റെ ഒരുക്കം തന്നെ എനിക്കില്ല. ഇവിടെ ഞാൻ മാറ്റി ഒരുങ്ങി വന്നിട്ടും ഞങ്ങളുടെ മാറ്റി ഒരുങ്ങൽ കഴിഞ്ഞിട്ടില്ല. സോ നമ്മൾ പോവാണ്, നമ്മൾ പോവാണ്. സോ ഗൈസ്, നമ്മൾ പോവാണ്. വാപ്പല്ല, അമ്മ മാത്രമേ ഉള്ളൂ. വാപ്പ ഫാമിലി കോഴികളുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെ ഇട്ട് പോരാൻ ഭയങ്കര ഇത്, വല്ല പട്ടി നായ്ക്കളൊക്കെ വന്നാൽ മൂപ്പർക്ക് ഞങ്ങളെക്കാട്ടിലും കാര്യമാണ് പട്ടി അല്ല കോഴികളെ. സോ ആൾക്ക് കഴിക്കാനുള്ളത് നമ്മൾ പാർസൽ വാങ്ങും, നമ്മൾ പോയി കഴിക്കും. ഇവനുണ്ട്, മമ്മിയുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മുന്നിലിരുന്നതാണ് ഗൈസ്. ബാക്കിലിരുന്ന ഒരു മാറ്റം ഉണ്ടാവില്ല. ഓക്കെ, അപ്പം നമുക്ക് പോണതും കാര്യങ്ങളൊക്കെ കാണാം. നമ്മളങ്ങനെ എത്തിയത് ബിഗ് ഫലൂദിക്കാണ്. അവിടെ നമുക്ക് ഒരു ഫലൂദിയും അതേപോലെ ഒരു ഷവർമയും കഴിക്കാം, ലഘുവായിട്ട് എന്തെങ്കിലും കഴിക്കാന്നൊക്കെ ഹൈ പിച്ചോ കൊടുത്തുങ്ങാണ്ട് ഞങ്ങൾ കയറി ചെന്നു ഗൈസ്. സോ ഗൈസ്, നമ്മൾ ബിഗ് ഫലൂദയിൽ എത്തിയിട്ടുണ്ട്.
നമുക്ക് ഫലൂദിയും ഷവർമയും കഴിക്കാൻ. ഞാൻ അപ്പം തന്നെ ത്രില്ഡാണ്. എനിവേ നമുക്ക് അകത്ത് കയറാം. ഓക്കെ,
ഞങ്ങൾ നല്ല ഉഷാറിൽ ഷവർമ കഴിക്കാൻ വേണ്ടി കണ്ട് ഫലൂദിന്റെ ഉള്ളിൽ കയറി. പക്ഷേ കയറി ഉഷാറൊന്നും പുറത്തിറങ്ങിയപ്പോൾ ഉണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാം കഴിക്കാൻ വേണ്ടി ഒക്കെ റെഡിയായി, ഒക്കെ ഓർഡർ ചെയ്ത് മെനു കാർഡൊക്കെ നോക്കി സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്യാൻ നിന്നപ്പോഴാണ് സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞത് ഷവർമ അല്ലാന്ന്. ആ ഒരു ടൈമിൽ കിഡ്നി ടച്ചിങ് ഫീലായിരുന്നു ഗൈസ്. ഞങ്ങളൊന്നും നോക്കില്ല, ഇറങ്ങിപ്പോന്നു.
ഗൈസ്, നമ്മൾ മൂഞ്ചിയിരിക്കുന്നു. ഫലൂദിൽ ഷവർമ കഴിഞ്ഞിരിക്കണം. നമ്മൾ ആകെ ഷവർമ കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. സോ നമ്മൾ ഇനി ഇവിടെ ഫേമസ് ആയിട്ടുള്ള T&T പോയിട്ട്, സോ നമ്മൾ ബിഗ് ഫലൂദിന്ന് പോന്നു ഗൈസ്. അവിടെ ഷവർമ കഴിഞ്ഞിരിക്കുകയാണ്. സോ നമ്മൾ ഷവർമ കഴിക്കാൻ വേണ്ടി പോയതാണ്. ഇനി എന്തായാലും നമുക്ക് ഇവിടെ T&T ഉണ്ട്, അവിടുന്ന് നമുക്ക് ഷവർമ കഴിക്കാം. ഓക്കെ, ഇവിടെ നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ഷോപ്പാണ്. അപ്പം നമുക്ക് വാപ്പാക്ക് ഷവായി വേണമെന്ന് പറഞ്ഞു. സോ നമുക്ക് അവിടുന്ന് ഷവായും പാർസൽ ചെയ്ത് കഴിച്ച് വീട്ടിൽ പോവാം. ഓക്കെ ഗൈസ്, നമ്മൾ T&Tക്കാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ പ്ലാൻ മാറി, നമുക്ക് ഇവിടുത്തെ ഷവായി മന്തിയും ട്രൈ ഔട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
സോ ഗൈസ്, നമ്മളങ്ങനെ T&Tയിൽ എത്തിയിട്ടുണ്ട്. നമ്മളെത്തിയപ്പോൾ ഭയങ്കര ക്രൗഡായിരുന്നു. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും കുറേ ആൾക്കാരുണ്ടായിരുന്നു. സോ നമ്മൾ വന്ന് കൈയൊക്കെ കഴുകി നമ്മൾ ഫുഡിന് ഓർഡറും കൊടുത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. I think Perinthalmanna അങ്ങാടിയിൽ അടിപൊളിയായിട്ടുള്ള ഷവായും ഷവർമയൊക്കെ കിട്ടുന്നത് I think T&Tയിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര തിരക്കും. സോ നമ്മൾ ഫുഡിന് വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ലാഗ് അടിപ്പിക്കുന്ന പരിപാടിയാണ്. സോ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ സാധനം ഫൈനലി എത്തിയിട്ടുണ്ട്. അങ്ങനെ വാപ്പാക്ക് നമ്മൾ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കായിരുന്നു. ഭയങ്കര ക്രൗഡായതുകൊണ്ട് സൗണ്ട് ശരിക്കും കേൾക്കുന്നില്ല. സോ നമ്മൾ വാപ്പാക്ക് ഒരു ക്വാർട്ടർ മന്തിയും അതേപോലെ ഷവായും, പിന്നെ എനിക്ക് രാത്രി അർദ്ധരാത്രി എന്തെങ്കിലും ക്രേവിങ്സ് വന്നാൽ തിന്നാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു ഷവർമയും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇമ്മയൊക്കെ ഫുഡിന് വെയിറ്റിംഗ് ആണ്. അസ്കറിന് എന്താ പറയാനുള്ളത്? ചിരിച്ചിട്ട് അസ്കറിന്റെ മുടിന് എല്ലാവരും ഫാൻസാണ് ഗൈസ്.
സോ ഫൈനലി നമ്മളെ സാധനം എത്തിയിട്ടുണ്ട്. ഷവായും റൊട്ടിയും അതേപോലെ ഈ മാങ്ങ, പച്ചമാങ്ങ വെച്ചിട്ട് ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കിപ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ വന്ന് ഓലും ഇടലും തിന്നലൊക്കെ തുടത്തി. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്നാൽ എനിക്കും കിട്ടൂല എന്ന് വിചാരിച്ചിട്ട് ഞാനും ഇടലും തിന്നലും തുടങ്ങിയിരുന്നു. അങ്ങനെ ഞാൻ എന്തൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, തിന്നിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞൊരു ഫ്രഷ് മിൽക്ക് പറഞ്ഞിരുന്നു, മിൻറ്റ് ലൈമ്. നമ്മളതും കുടിച്ച് കണ്ട് ഫുഡ് അടി നിർത്താൻ കരുതി.
ഗൈസ്, നമ്മളൊരു ചായ വെച്ച് അവസാനിപ്പിക്കാന്ന് വിചാരിച്ചു. എനിവേ ഞാൻ ചായ കുടിച്ചിട്ട് വരാം. ഓക്കെ, സോ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പോന്നു. നമ്മൾ വണ്ടി കയറിയപ്പോൾ തന്നെ നല്ല മഴ, കേരളം മഴ പെയ്യലും കഴിഞ്ഞു. എനിവേ അടിപൊളിയായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പോന്നു ഗൈസ്. നമ്മൾ ഷവർമ കഴിക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷെ നമ്മൾ T&Tയിലാണ് എത്തിയത്. T&Tയിൽ വന്ന് നമ്മൾ ഷവായി കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ മോശമല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് റിട്ടേൺ ആവുകയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരെ. ബൈ.